ഹലോ, അസ്സലാമു അലൈക്കും. ഇസാഷ് ബോട്ടിക്കിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസാഷ് ബോട്ടിക്കിൻ്റെ ആദ്യമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നമ്മുടെ ചാനലിൽ ഇടാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസാഷ് ബോട്ടിക്ക് ഉണ്ടായ സ്റ്റാർട്ടിങ് തൊട്ടിട്ടുള്ള പണികളും കാര്യങ്ങളും അത് അങ്ങനെയുള്ളതാണ് ഇപ്പം ഇന്ന് ഞാനിടുന്നത്. നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണ് നമുക്ക് എന്തെങ്കിലും വേണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിന് എന്ത് റിസ്ക് എടുക്കാനും നമ്മൾ തയ്യാറാണെന്ന് നമ്മളെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് പറയാൻ പലരും ഉണ്ടാവും. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാതെ നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം, നമ്മളെ സ്നേഹിക്കുന്നവരുടെ സപ്പോർട്ട് മതി നമുക്ക്. ഇപ്പം നമ്മളങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്തും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എല്ലാം നമ്മളെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമില്ല നമുക്ക്. അപ്പോൾ ഞങ്ങൾ മൂന്നാല് നല്ല ഫ്രണ്ട്സാണ്, ഞാൻ, നസീബ, ഫെറൂസ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ തീരുമാനിച്ചു. നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളെന്താക്കി, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ തുടങ്ങാം. പണം ഉണ്ടാക്കലുപരി നമുക്കൊന്ന് ഫ്രീ ആയിട്ട്, മൈൻഡ് ഫ്രീ ആയിട്ട് കുട്ടികളും ഈ പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഇടയിൽ സംസാരിച്ചിരിക്കാനും ഒന്ന് കുറച്ചൊന്ന് നമ്മളെ മൈൻഡ് മാറ്റിയെടുക്കുക എന്നുള്ളതിലാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. പ്രശ്നങ്ങൾ മീൻസ് ഫാമിലിയിലെ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ അങ്ങനെയല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഞങ്ങൾ നമ്മളൊരു നിത്യജീവിതത്തിൽ നിന്നൊരു മാറ്റം ആഗ്രഹിക്കുമല്ലോ എല്ലാവരും. അങ്ങനെ അപ്പം നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ തന്നെ ചെയ്യുക. അപ്പോൾ ഇത് കാഷ്യറിൻ്റെ ടേബിള് അതെൻ്റെ ഒപ്പം മരത്തിൻ്റെ ഉണ്ടാക്കി തന്ന്. ഞാൻ വൈറ്റ് വേണമെന്നുള്ളൊരിതുള്ളതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ വൈറ്റ് പെയിൻ്റ് അടിച്ച് അങ്ങനെ ഇവിടെ ഞങ്ങളെ വീട്ടിൽ തന്നെ വെച്ചിട്ട് ഞാനും നസീബും വരസും കൂടെ ടാഗ് വെക്കലും എല്ലാം ചെയ്ത് അങ്ങനെ 16-ാം തീയതി, നവംബർ 16-ാം തീയതി നമ്മൾ ഉദ്ഘാടനം തീരുമാനിച്ച് എങ്ങനെയൊക്കെയോ ഒരാഴ്ച കൊണ്ട് എല്ലാം കഴിച്ച്. ഒരാഴ്ച കൊണ്ട് ഷോപ്പിൻ്റെ ഫ്രണ്ടിലെല്ലാം കല്ലും മണ്ണും അവിടെയൊക്കെ ഇതായിട്ടൊക്കെ വൃത്തിയാക്കി. അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങളെല്ലാം പണികളും കഴിച്ച് പെട്ടെന്ന് തന്നെയായിരുന്നു. കുറേ ആൾക്കാരോട് വിളിക്കാൻ മറന്നിക്കണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം, മറന്നവരൊക്കെ ക്ഷമിക്കണം. വിളിച്ച പലരും വരാതിരുന്നിട്ടുണ്ട്. അതിലുപരി നമ്മൾ വിളിച്ചവരും വിളിക്കാത്തവരുമായിട്ട് പലരും നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളറിയുന്നവർ ഒരുപാട് ആൾ വന്നു. അൽഹംദുലില്ലാ, അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫാമിലിയിൽ നിന്നും അയൽവാസികളും എല്ലാവരും പറയാതിരിക്കാൻ വയ്യ, നല്ല സപ്പോർട്ടാണ്. അങ്ങനെ മൊത്തത്തിൽ നല്ല നമ്മളെ സ്നേഹിക്കുന്നവരെ സന്തോഷിക്കുന്നവരും എല്ലാവരും നല്ല ഇതായി വന്ന് ഇതായി. സിധുമോനാട്ടോ ഉദ്ഘാടനം ചെയ്ത്. ആങ്ങളക്ക് കുറച്ച് തിരക്കുണ്ടായതിനോണ്ട് ഇലക്ഷൻ്റെ ടൈമല്ല, അപ്പോൾ നല്ല ബിസിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൻ വന്നു, കുട്ടീനെ കൊണ്ട് ഇതാക്കിക്കോളാൻ പറഞ്ഞു ഓന്. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ് കാക്ക വന്നു, വിസിറ്റ് ചെയ്ത് കുട്ടികളെ കണ്ട് സംസാരിച്ച് ഓൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് അൽഹംദുലില്ലാ എല്ലാവർക്കും വരാൻ പറ്റി. രണ്ടാമത്തെ ആങ്ങളൊക്കെ വരാൻ പറ്റില്ല, ഓൻ ഗൾഫിലാണ്. ബാക്കി എല്ലാവരും വന്ന്, വീട്ടുകാരും എല്ലാവരും വന്നു. അതിൻ്റെ സന്തോഷം സമാധാനം എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഷോപ്പിനെ കുറിച്ചിട്ടും നമുക്ക് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് തുടങ്ങാനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയായാലും അൽഹംദുലില്ലാ 16-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.